മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മളോട്.
ഹായ്, ഞാനാണ് നീൽ ആംസ്ട്രോങ്, ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത്.
ഞാനാണ് കൽപ്പന ചൗള, ഇന്ത്യൻ സ്വദേശിയായ ആദ്യ ബഹിരാകാശ യാത്രക്കാരി. മാന്യ സദസ്സിന് വന്ദനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മക്കാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ വലിയ കുതിച്ചുചാട്ടം. ഇതായിരുന്നു ഈ നേട്ടത്തിനെ ആംസ്ട്രോങ് വിശേഷിപ്പിച്ചത്.
മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും. അമ്പിളിയമ്മാവൻ, നല്ലോരവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അന്തിവേളയിൽ മാനത്തു പൊങ്ങും, നേരം വെളുക്കുമ്പോൾ കാണൂല. അന്തിവേളയിൽ മാനത്തു പൊങ്ങും, നേരം വെളുക്കുമ്പോൾ കാണൂല. വിണ്ണിലെ താരങ്ങൾക്കിടയിലൂടെ ഓടിയൊളിക്കുന്നൊരമ്മാവൻ. വിണ്ണിലെ താരങ്ങൾക്കിടയിലൂടെ ഓടിയൊളിക്കുന്നൊരമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ.